അല്ലേ? ആ മഅദിനും കൂടെ കൂടിയിട്ട് പോരണ്ടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങൾ കാണുന്നത് മഅദിൻ അക്കാദമി, മലപ്പുറത്തുള്ള ഖലീൽ സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന മഅദിൻ അക്കാദമിയാണ്. ഈ മഅദിൻ അക്കാദമിയെ കുറിച്ച് ഇപ്പോൾ അടുത്തിടെയായിട്ട് ഇന്നലെ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ പറയുന്ന ചില സ്റ്റേറ്റ്മെന്റുകളാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം. നിങ്ങൾക്കറിയാം, വയനാട്ടിലുണ്ടായിരിക്കുന്ന ദുരന്തം നൂറ്റി അൻപതോളം പേര് മരണപ്പെടുകയും തിരുന്നൂറോളം ആളുകൾ കാണാതാവുകയും ചെയ്ത ഈ മഴക്കെടുതി കൊണ്ട് അനുഭവപ്പെടുന്ന, അതായത് നമ്മുടെ നാടുകളിലൊക്കെ ഇന്ന് വെള്ളപ്പൊക്കമാണ്. പുഴയുള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ ധാരാളം വെള്ളപ്പൊക്കമാണ്. അതിൻ്റെ ഭാഗമായിട്ട് മലപ്പുറം ഭാഗത്തും കൊണ്ടോട്ടി ഭാഗത്തൊക്കെ നല്ല വെള്ളപ്പൊക്കമാണ്. പക്ഷെ അതൊക്കെ പുഴയോട് ബന്ധമില്ലാത്തതും തോടുകളും കൈവരികൾ വരുന്നൊക്കെ കാരണം കൊണ്ട് അവിടെയൊക്കെ എന്തുണ്ട്, വെള്ളമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് നമ്മുടെ നാട് എല്ലാവരെയും ഒരുമിച്ച് ജാതിമത ഭേദമന്യേ ചേർത്ത് പിടിച്ച് ആവശ്യമായ സഹായ സഹകരണങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമുക്കറിയാം, വെള്ളപ്പൊക്കം കൊണ്ട് എന്തെല്ലാം പ്രയാസം, വീട് എത്രയോ വീടുകൾ ഒലിച്ചുപോയി, എത്ര ആളുകൾ മരണപ്പെട്ടു വേണ്ടായി. അപ്പോൾ ആ വിഷയത്തിലൊക്കെ ഒരുമിച്ച് കൈകോർക്കുന്ന ഈ ഒരു നിമിഷത്തിൽ ഒരാൾ പറയുന്നൊരു സ്റ്റേറ്റ്മെന്റാണ്. ഞാൻ ആ വീഡിയോ ഒന്ന് ഇവിടെ ഷെയർ ചെയ്യാം.
അല്ലേ? ആ മഅദിനും കൂടെ കൂടിയിട്ട് പോരണ്ടി.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവാണേ. ഇതാ ആൾക്കാരെ കണ്ടോളി.
ബാപ്പു ആ ഫോട്ടോ എടുത്തിട്ടോ ബാപ്പു
ഇതാ ആ
മഅദിനെ.
നമ്മളെ ഉസ്താദിന്റെ നേതൃത്വത്തില് എല്ലാരും പെടട്ടെ, ഞാൻ മാത്രം വേണ്ട.
ഉസ്താദുണ്ട്, മാഷുണ്ട്.
ഉസ്താദ് ഉസ്താദ് മാഷാക്കണ്ടേ.
നമ്മുടെ ഉസ്താദിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘം മായതിലോട്ട് പോവാൻ, ആ മായതിനും അതിലൂടാണ്ട് ഒലിച്ചു പോയതിന് എത്ര നന്നായിരുന്നേനെന്നൊരു വാക്ക് ഈ ഒരു സമയത്ത് പറയേണ്ട ഒരു വാക്കാണ്. എത്ര കുൽസിതമായ, എത്ര സങ്കുചിതമായ സങ്കുചിതമായ നിലപാടാണിത്. ഇതാണ് വഹാബികളുടെ ഒരു കുഴപ്പം. ഏത് വിഭാഗത്തിന്റെ സ്ഥാപനമാവട്ടെ വീടാവട്ടെ, ഒരു പ്രതിപക്ഷ ബഹുമാനം എന്നൊരു സംഭവം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് പറയേണ്ട സ്റ്റേറ്റ്മെന്റ് ആണോ അത്? ഇതാണ് വഹാബിസത്തിന്റെ, പ്രത്യേകിച്ച് സലഫികൾ കൊണ്ട് നടക്കുന്ന ആശയ ആശയത്തിന്റെ സങ്കുചിതത്വം എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് മനുഷ്യർ പരസ്പരം കൈകോർക്കുന്ന സമയത്ത് അവർ കാണിച്ച ഈ ഒരു ധാർഷ്ട്യം, ഈ ഒരു ചിന്താഗതി എത്രത്തോളം എന്താ പറയാ, അവരുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയ വിദ്വേഷത്തിന്റെ പകയുടെ ആഴം എത്രയുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു സമയത്ത് സങ്കുചിത നിലപാടുകളും വർഗീയതയും തീവ്രവാദത്തിന്റെ നിലപാടുകളാണ് അവരുടേത്. ഈ ഒരു സമയത്ത് വെള്ളപ്പൊക്ക സമയത്ത് പരസ്പരം കൈകോർത്ത് പ്രാർത്ഥിക്കേണ്ട ഒരു സമയത്ത് ഇത്തരം സംഗീത നിലപാടുകളോട് രാജിയാവാൻ നമ്മളൊക്കെ സന്നദ്ധരാവുക. വഹാബിസം ശരിക്കും നമ്മൾ തിരിച്ചറിയുക. ഏ ഒരു ക്ഷേമ ഐശ്വര്യത്തിൻ്റെ പുതിയൊരു നാളുകൾ വയനാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ കേരളത്തിൽ ഉള്ള ഈ തീവ്രമായ മഴയുടെ തീവ്രത തുറയാൻ കുറയാനും ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കേരളത്തിൻ്റെ ഐശ്വര്യം വീണ്ടെടുക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.